ഒരു പുതിയ വാഹനം എടുക്കുമ്പോൾ നമുക്ക് വേറെ റിസ്ക്കും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് കൂടുതൽ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. കയ്യിൽ കാശും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു പുതിയ വാഹനം നമുക്ക് പരിപൂർണ്ണ വിശ്വാസത്തോടു കൂടി എടുക്കാം. പക്ഷേ ഒരു പുതിയ വാഹനം എടുക്കുന്നതിനേക്കാൾ ലാഭം എന്തുകൊണ്ടും യൂസ്ഡ് കാറുകൾ എടുക്കുന്നതാണെന്നുള്ള ഒരു ചിന്ത നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അത് വളരെ നല്ല കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് യൂസ്ഡ് കാർ മേഖല ഇത്രയധികം വളർന്ന് പന്തലിച്ച് നിൽക്കുന്നത്. അപ്പോൾ നമുക്കിടയിലുള്ള ആളുകൾ യൂസ്ഡ് കാറുകൾ അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ അവർ ഏറ്റവും നല്ല വാഹനങ്ങൾ എവിടെ കിട്ടുമെന്ന് അന്വേഷിച്ച് നടക്കുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾ ആഗ്രഹിച്ച് നടക്കുന്ന തരത്തിലുള്ളൊരു വാഹനം പരിപൂർണ്ണ വിശ്വാസത്തോടു കൂടി നമുക്ക് എടുക്കാൻ പറ്റുന്നൊരു ഷോറൂമാണ് ഞാൻ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. വാഹനങ്ങളെല്ലാം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വളരെ വിശദമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. സാധാരണക്കാർ തിരയുന്ന നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങളാണ് ഇന്ന് പരിചയപ്പെടുത്തി തരുന്ന വാഹനങ്ങൾ, ഒട്ടുമിക്ക വാഹനങ്ങളും. ഇന്ന് ഞാൻ വീഡിയോയിൽ വളരെ ചുരുക്കം വാഹനങ്ങൾ മാത്രമേ പരിചയപ്പെടുത്തിയിരുന്നുള്ളൂ എന്ന് കരുതിയിട്ട് ഇവരുടെ ലിസ്റ്റിൽ ഈ വാഹനങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങൾ കരുതരുത്. ഇത് മാരുതിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന പോപ്പുലർ truevalue ഷോറൂമാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ലിസ്റ്റിൽ എങ്ങനെ പോയാലും ഒരു 400ഓളം വാഹനങ്ങൾ എപ്പോഴും സ്റ്റോക്കും കാര്യങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിൽ ഏത് വാഹനമാണോ വേണ്ടതെന്നുള്ളത് ഇവരെ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവരതനുസരിച്ചുള്ള വാഹനങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് വാഹനം വേണമെങ്കിലും ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും. ഒരുപാട് ആളുകൾക്ക് ഒരുപാട് വാഹനങ്ങൾ നല്ലത് കിട്ടാൻ ഇടയായിട്ടുള്ള നമ്മുടെ ഒരു ഷോറൂമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഷോറൂമിൻ്റെ വീഡിയോ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇത് മാരുതി സുസുക്കിയുടെ എസ്പ്രസോ എന്ന വാഹനമാണ്. VXI ഓപ്ഷനിലാണ് വേരിയൻറ്റ്. 2022 മോഡൽ. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. 18 മുതൽ 22 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 1000 cc വരുന്ന ഈ വാഹനം വെറും 5000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസുള്ള വാഹനമാണ്. സർവീസ് ഹിസ്റ്ററി അവൈലബിൾ ആണ്. ഇനി ഇതിൻ്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. 4 door power windows, ABS, air bag, remote central lock, floor mat, reverse parking sensor, വൃത്തിയുള്ള സീറ്റുകൾ, പുതിയ ടയറുകൾ, റിവേഴ്സ് പാർക്കിംഗ് സെൻസർ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില 4,90,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 4,50,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 40,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് 2020 മോഡല് മാരുതിയുടെ വാഗണർ എന്ന വാഹനമാണ്. LXI ഓപ്ഷനിലാണ് വേരിയൻറ്റ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. പുതിയ മോഡൽ വാഗണറിന് ഒരു 17 മുതൽ 20 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 87,600 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അത് ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫീച്ചേഴ്സ് 2 door power window, remote central lock, ABS, air bag, music system, നല്ല വൃത്തിയുള്ള സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്ലോർ മാറ്റ് ഉണ്ട്, റിവേഴ്സ് പാർക്കിംഗ് സെൻസർ ഉണ്ട്. വണ്ടിയുടെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് നിലവിലുള്ളത്. ഇതിന് ചോദിക്കുന്ന വില 4,40,000 രൂപയാണ്. ഇതിൽ നല്ല അത്യാവശ്യം നല്ല കസ്റ്റമറൊക്കെ പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ ഒരു 4 ലക്ഷം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. 40,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ മതി. പിന്നെ കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി, 3 ഫ്രീ സർവീസും കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിന് ഇവർ നൽകുന്നുണ്ട്.
ഇനി നമുക്കൊരു ഷോറൂം കണ്ടീഷൻ ആൾട്ടോ 800 പരിചയപ്പെടാം. ഇത് 2021 മോഡലാണ്. LXI ഓപ്ഷനിലാണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. 18 മുതൽ 21 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. വെറും 8000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇനി ഞാൻ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് door power window, remote central lock, music system, ABS, air bag, നല്ല ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ വെറും 8000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ടയറുകളാണ് നിലവിലുള്ളത്. വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ചുരുക്കി പറഞ്ഞാൽ ഒരു ഷോറൂം കണ്ടീഷൻ വണ്ടി തന്നെ. ഇതിൽ ഇവർ ചോദിക്കുന്ന വില 4 ലക്ഷം രൂപയാണ്. ഇതിൽ തന്നെ ഒരു 3,50,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ഇവർ നൽകുന്നുണ്ട്. ഇത് 2019 മോഡൽ മാരുതിയുടെ ആൾട്ടോ 800 എന്ന വാഹനമാണ്. LXI ആണ് വേരിയൻറ്റ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 18 മുതൽ 20 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 79,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണ്. ഇനി ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ രണ്ട് door power window, music system, വൃത്തിയുള്ള സീറ്റുകൾ, ഫ്ലോർ മാറ്റ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് നിലവിലുള്ളത്. ഇതിന് ചോദിക്കുന്ന വില 3,35,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 2,80,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 55,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ 6 മാസത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ഇവർ നൽകുന്നുണ്ട്. ഇത് 2012 മോഡൽ മാരുതിയുടെ വാഗണർ എന്ന വാഹനമാണ്. LXI ആണ് വേരിയൻറ്റ്. ഇത് രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 64,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. രണ്ട് door power window, remote central lock, music system, ക്വാളിറ്റിയുള്ള seat covers, floor mat, fog lamps, പുതിയ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന വില 2,70,000 രൂപയാണ്. ഇതിൽ തന്നെ 2,20,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2018 മോഡൽ മാരുതി സുസുക്കിയുടെ ബലേനോ എന്ന വാഹനമാണ്. ഡെൽറ്റയാണ് വേരിയൻറ്റ്. ഇത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. ഒരു 15 മുതൽ 17 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 1200 CCയിൽ വരുന്ന ഈ വാഹനം 33,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസ് ഉണ്ട്. ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. നാല് door power windows, ABS, air bag, remote central lock, power adjustable mirror, multi function steering, നല്ല ക്വാളിറ്റി ലെതറിൻ്റെ seat covers, floor mat, reverse parking sensor, reverse camera, mirror indicator, 70 ശതമാനത്തോളമുള്ള good condition ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില 7,20,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 6,50,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 70,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ആയിട്ട് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ 6 മാസത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് 2018 മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ 800 എന്ന വാഹനമാണ്. VX ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 18 മുതൽ 20 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 61,000 കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഫീച്ചേഴ്സ് നോക്കാം. രണ്ട് door power window, remote central lock, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ്, അതുപോലെ തന്നെ മ്യൂസിക് സിസ്റ്റം, ഗുഡ് കണ്ടീഷൻ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്.
ഇതിന് ഇവർ ചോദിക്കുന്ന വില 3,15,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 2,65,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ 6 മാസത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ഈ വാഹനത്തിന് നൽകുന്നുണ്ട്. ഇത് 2011 മോഡൽ ഹ്യുണ്ടായി കമ്പനിയുടെ i10 എന്ന വാഹനമാണ്. സ്പോർട്സ് ആണ് വേരിയൻറ്റ്. നിലവിൽ രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 14 മുതൽ 16 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 72,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഫീച്ചേഴ്സ് നോക്കാം. 4 door power windows, remote central lock, music system, പുതിയ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില 2,20,000 രൂപയാണ്. ഇതിൽ തന്നെ 1,20,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. 1 ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2019 മോഡൽ മാരുതി സുസുക്കിയുടെ വാഗനർ എന്ന വാഹനമാണ്. VXI ഓപ്ഷനിലാണ് വേരിയൻറ്റ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. 16 മുതൽ 19 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 1200 CCയിൽ വരുന്ന ഈ വാഹനം 99,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്ററാണ്. ഫീച്ചേഴ്സ് നോക്കാം. 4 door power windows, ABS, air bag, remote central lock, power adjustable mirror, multi function steering, reverse parking sensor, good condition ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിൻ്റെ ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡൻറ്റോ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് കുറച്ച് ചോദിക്കുന്ന വില 4,60,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 4,10,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 60,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ 6 മാസത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട്. ഇത് 2015 മോഡൽ മാരുതിയുടെ ആൾട്ടോ K10 എന്ന വാഹനമാണ്. VXI ആണ് വേരിയൻറ്റ് വരുന്നത്. മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്. മൂന്നാമത്തെ ഓണറിലാണ് വാഹനം നിലവിലുള്ളത്. പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. ഒരു 16-18 മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 60,200 കിലോമീറ്ററാണ് ഈ ഒരു വാഹനം ഓടിയിരിക്കുന്നത്. ഫീച്ചേഴ്സ് നോക്കുമ്പോൾ 2 door power window, remote central lock, നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഫ്ലോർ മാറ്റുണ്ട്. റിവേഴ്സ് പാർക്കിംഗ് സെൻസറും വരുന്നുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ വാഹനത്തിൻ്റെ ടയറെല്ലാം പുതിയതാണ്. വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇതിന് കുറച്ച് ചോദിക്കുന്ന വില 2,60,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 2 ലക്ഷം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 60,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കാനുണ്ടെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം.